ഇടതു സർക്കാർ K S R T C ജീവനക്കാരെയും പെൻഷൻകാരെയും അവഗണിക്കുന്നുവെന്ന് ആരോപണം. ഇതിനെതിരെ പെരുമ്പാവൂരിൽ retired K S R T C ഉദ്യോഗസ്ഥർ പ്രതിഷേധ യോഗം ചേർന്നു. വ്യാപാര ഭവനിൽ നടന്ന പ്രതിഷേധ യോഗം കെ കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ K S R T C ജീവനക്കാരെയും പെൻഷൻകാരെയും പൂർണ്ണമായി അവഗണിക്കുന്നുവെന്ന് ആരോപണം. ഇതിനെതിരെ പെരുമ്പാവൂർ ഡിപ്പോയിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മ പ്രതിഷേധ യോഗം വിളിച്ചു ചേർത്തു. വ്യാപാര ഭവനിൽ നടന്ന പ്രതിഷേധ യോഗം കെ കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കൂട്ടായ്മ, പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നില്ല. കോടതി മുഖാന്തരം ആണ് നമുക്കിപ്പോൾ പെൻഷൻ കിട്ടിയിരിക്കുന്നത്. K S R T C പെൻഷൻകാരാണ് ഞങ്ങൾ. പത്തും മുപ്പത്തിരണ്ടും കൊല്ലം ജോലി ചെയ്തവർ, പത്ത് എഴുപത്താറ് വയസ്സായി. മറ്റൊരു ജീവിതമാർഗ്ഗമില്ലാത്തതുകൊണ്ട് കേസും കേസ് കൊടുത്ത് ഓരോ മാസവും ഞങ്ങൾ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നിച്ചുകൊണ്ട് ഞങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കി ഒന്നിച്ചു കൂടുന്നു. പിന്നെ എന്തെങ്കിലും സാന്ത്വനം, സഹായം, അതായത് പ്രായമായവർ ഞങ്ങളിൽ അവശത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കും. പെൻഷൻ വളരെ തുച്ഛമായ പെൻഷനുള്ളവരുണ്ട്. അതായത് ക്ഷേമ പെൻഷനേക്കാൾ താഴെ പെൻഷനുള്ളവരുണ്ട് ഞങ്ങളുടെ കൂടെ. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ പെൻഷനുള്ളവർ വരെയുണ്ട്. K S R T C പെൻഷൻകാരാണ്.
വർഗീസ് I അധ്യക്ഷത വഹിച്ചു. M A Meedeenkutty, M P Joy, V P Vijayan Pillai, A K Gopi, K M Ilyas, T N Sreedharan, K K Prabhakaran Nair തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് കെ എസ് ആർ ടി സിയിൽ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഭരണം നടത്തുന്ന ഇടതു സർക്കാർ പെൻഷൻ പരിഷ്കരിക്കാനോ കൃത്യമായി പെൻഷൻ നൽകാനോ കൂട്ടാക്കുന്നില്ല എന്ന് യോഗം വിലയിരുത്തി. നിലവിലുള്ള K S R T C ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാൻ പോലും സർക്കാർ മടിക്കുന്നു. ഈ അവഗണന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. News desk, Media City, Perumbavoor.